നമസ്കാരം, Malayali Vartha ടോക്കിലേക്ക് സ്വാഗതം. sabarimala യാണ് എല്ലാവരുടെയും വിഷയം. സാധാരണക്കാരായ ഭക്തരെ പറ്റിക്കാൻ പലർക്കും എളുപ്പത്തിൽ സാധിക്കും. പക്ഷേ യഥാർത്ഥ അയ്യപ്പനെ, അയ്യപ്പസ്വാമിയെ പറ്റിക്കാൻ നിങ്ങൾക്ക് സാധ്യമാണോ? പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നൊക്കെ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ അച്ചട്ടായിരിക്കുകയാണ് ഇവിടെ. പക്ഷെ ഇതിൽ ആരാണ് പ്രധാന കള്ളൻ എന്നുള്ള ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. സ്വർണ്ണപ്പാളി ആരുടെ കയ്യിൽ ആര് മുക്കി എന്ന ചോദ്യത്തിന് ഇനി ഉത്തരം കിട്ടേണ്ടതുണ്ട്. പല സൂചനകളും ഇപ്പോൾ പലർക്കും പുറത്തു വന്നിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും മുൻ ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ളവർ അവരുടവരുടെ ആരോപണങ്ങളായിട്ട് വരുന്നുണ്ട്. ഇനി സാക്ഷാൽ വിജയമല്യ പോലും പറയേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. എന്തായാലും sabarimala രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പ്രശ്നത്തിലായിരിക്കുന്നു എന്ന കാര്യത്തിൽ നമുക്കറിയാം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു വിഷയത്തിൽ ഇത്രയും ദിവസമായിട്ടും ഒരു തരത്തിലുള്ള പ്രതികരണം നടത്തുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. നമുക്കറിയാം, സാധാരണക്കാരായ മറ്റ് പല സാധാരണ പ്രശ്നങ്ങളും സാധാരണക്കാരനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങനെ പെട്ടെന്നൊന്നും ഒരു അഭിപ്രായം പറയുന്ന വ്യക്തിയല്ല. ഈ വിഷയത്തിലും അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി ആരാണ് കട്ടത്? കള്ളൻ ഇപ്പോഴും മുഖ്യമന്ത്രി നയിക്കുന്ന കപ്പലിലാണോ എന്ന ചോദ്യവും ഉയരുകയാണ്. ഇവിടെ sabarimala എന്ന വിഷയം വീണ്ടും കത്തിപ്പടരുമ്പോൾ സ്വർണ്ണപ്പാളി അത് സ്വർണ്ണമല്ല ചെമ്പാണെന്ന് പറയുന്നു, ചെമ്പല്ല സ്വർണ്ണമാണെന്ന് പറയുന്നു, രണ്ടായിരത്തി പത്തൊൻപതിൽ അത് സ്വർണ്ണമാണെന്ന് പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അത് ചെമ്പായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പല തരത്തിലുള്ള വാദഗതികൾ, വാദമുഖങ്ങൾ വരുന്നുണ്ട്. കള്ളന്മാരുടെ ന്യായീകരണ ക്യാപ്സ്യൂളാണോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന അപ്ഡേഷനുകൾ? ഒപ്പം ഇതിന്റെ ഒരു ഗതി എങ്ങോട്ടേക്കാണ് പോകുന്നത്?
ഇപ്പോൾ ശ്രീജ ഇടയ്ക്ക് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് മൗനത്തിലായിരിക്കുന്നു? വി ഡി സതീശൻ പറഞ്ഞ അയ്യപ്പ ഭക്തി അങ്ങ് മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ആളല്ലേ, എന്താണ് മിണ്ടാത്തതെന്ന്. അങ്ങനെ ഇങ്ങനെയൊന്നും പിണറായി വിജയൻ അല്ല, ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മിണ്ടില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞതുപോലെ വിരൽ ചൂണ്ടുന്ന നേരെ അവർക്ക് നേരെയാണ്. ഈ ആഗോള അയ്യപ്പ സംഗമം അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഫലമാണ് എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുമ്പോൾ അയ്യപ്പൻ കൊടുത്ത ഒരു പണിയാണെന്നും കൂടി നമുക്ക് പറയാം, വിശ്വാസികൾക്ക് പറയാം. ഏതായാലും ഇപ്പോൾ പറഞ്ഞതുപോലെ unnikrishnan potti ഇപ്പോൾ പറയുന്നത് എൻ്റെ കയ്യിൽ തന്നത് ചെമ്പാണ്. തർക്കിച്ച് ആ രീതി തന്നെ കട്ടായം പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ തന്നത് ചെമ്പാണ്, ഞാൻ കൊണ്ടുവന്നത് ഗോൾഡ് പൂശാൻ വേണ്ടി കൊണ്ടു കൊടുത്തു. മുപ്പത്തിയെട്ട് ദിവസം എന്തിനാണ് നിങ്ങൾ വൈകിച്ചത്, അല്ലെങ്കിൽ എന്താണ് അത്രയും ഡിലേ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇത്തരത്തിലുള്ള ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഗോൾഡ് ഗ്ലാഡിങ് ഒക്കെ ചെയ്യണമെങ്കിൽ നിരവധി സ്ഥലത്ത് അതാത് സ്ഥലത്ത് കൊണ്ടുപോകണം. അത് ഏതൊക്കെ സ്ഥലത്ത് എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെയൊക്കെ പലവിധ കാര്യങ്ങളും unnikrishnan potti പറയുന്നുണ്ട്. തിരിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഗോൾഡ് തന്നെയാണ് പൂശാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ചില ഭാഗങ്ങൾ പൂശാൻ വേണ്ടിയിട്ടാണ്, പത്ത് ഗ്രാം മങ്ങൽ വന്നത് പൂശാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത് എന്ന് പറയുന്നു.
മങ്ങൽ വന്നത്.
അപ്പൊ ഇരു ഭാഗങ്ങളും ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നേർക്ക് ചൂണ്ടേണ്ടുന്നത് തൊണ്ണൂറ്റി എട്ടില് പാവം വിജയ് മല്യ അയ്യപ്പന് കൊടുത്ത സ്വർണം എവിടെ, സ്വർണ്ണ പാളികൾ എവിടെയെന്ന്. അത് പൂശിയത് പോലുമല്ല, അതിൻ്റെ പുറത്ത് അടിച്ചു വെച്ച ഒരു പാളിയാണ്, ചെമ്പിൻ്റെ പുറത്ത് അടിച്ചു വെച്ച രണ്ട് പാളികളാണ്. അതെവിടെ എന്നൊരു ചോദ്യമാണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങ് തൊണ്ണൂറ്റെട്ടിലോട്ട് പോകാം. തൊണ്ണൂറ്റെട്ട് വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ് ദേവസ്വം ബോർഡിന് നൽകുന്നു. ദേവസ്വം ബോർഡ് അത് കൃത്യമായി അന്ന് എൻ ഭാസ്കരൻ നായരും അതേപോലെ തന്നെ എം വി എന്തോ നമ്പൂതിരി, അതായത് ഇവരെ ഇവരാണ് ആ ഇ എം എസിന്റെ കാലഘട്ടം.
അതെ, ഇ എം എസിന്റെ കാലഘട്ടത്തില്
അത് അതാ പറഞ്ഞത്, അന്ന് കമ്മ്യൂണിസ്റ്റ് ഭരണമായിരുന്നു, ഈ വെട്ടിലായതും കമ്മ്യൂണിസ്റ്റ് ഭരണം, രണ്ടായിരത്തി പത്തൊമ്പതിലും കമ്മ്യൂണിസ്റ്റ് ഇരുപത് കാലഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്. അപ്പം ഇത് മൂന്ന് കാര്യങ്ങളും നടന്നത് അവരുടെ ഭരണകാലത്താണ്. എന്തായാലും കോൺഗ്രസ് അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പം എൻ ഭാസ്കരൻ നായർ ഉണ്ടായിരുന്ന ആ സമയത്ത് തൊണ്ണൂറ്റി എട്ടില് വിജയമല്യ കൊടുക്കുന്നു. അതിൽ ഏകദേശം മുപ്പത് കിലോഗ്രാം, മുപ്പതിൽ പുറത്തുണ്ട്, മുപ്പത് ദശാംശം മൂന്ന് കിലോഗ്രാം ഗോൾഡാണ് കൊടുക്കുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരം കിലോഗ്രാം ചെമ്പായിരുന്നു ഉണ്ടായിരുന്നത്. അത് വിജയമല്ലി ഇത്തരത്തിൽ കൊടുക്കുന്നുണ്ട്. തൊണ്ണൂറ്റി ഒമ്പതിലാണ് അത് ദേവസ്വം ബോർഡ് രജിസ്റ്ററിനകത്ത് രേഖപ്പെടുത്തുന്നത്. കാരണം ഈ രജിസ്റ്റർ അന്ന് രേഖപ്പെടുത്തില്ല, ചെമ്പാണ് എന്നുള്ളത് അവിടെ കൃത്രിമമാണ് നടന്നിരിക്കുന്നത്. കാരണം അമ്പതും അമ്പത്തഞ്ചും കാലഘട്ടത്തിലെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററിൽ നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെയും തൊണ്ണൂറ്റി ഒമ്പതിലെയും കാണുന്നില്ല. അപ്പം പക്ഷെ അന്ന് ഇത് ദേവസ്വം ബോർഡ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ പലതും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് ഇതിപ്പോൾ ചെമ്പായിരിക്കുന്നത്. അത് അവിടെ നിൽക്കട്ടെ. അന്ന് ദേവസ്വം ബോർഡ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നു. ഇത് അന്ന് പണി പണി കഴിപ്പിച്ച് ശ്രീകോവിലിന്റെ മേൽക്കൂര, അതേപോലെ തന്നെ ഈ അയ്യപ്പന്റെ ചരിത്രം ആലേഖനം ചെയ്തിട്ടുള്ള സ്വർണ്ണപ്പാളികൾ, ഇരു ഭിത്തികളിൽ, പിന്നെ ഭണ്ഡാരം, ശ്രീകോവിലിന്റെ മുകളിലുള്ള താഴികക്കുടം, വാതിൽ, ദ്വാരപാലക ശില്പം, ഇവയാണ് ഇതിനകത്ത് പണി കഴിപ്പിച്ചത്. അത് ഈ ദ്വാരപാലക ശില്പം പാളിയാണ്, കാരണം അത് സ്വർണത്തിന്റെ ഇതാണ്. മറ്റേതൊക്കെ പൂശി ഇത് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് അവിടെ വെച്ച് പണി ചെയ്യുന്നു, കൊടുക്കുന്നു. അതായത് അതിന്റെ ഇപ്പൊ അദ്ദേഹത്തിന്റെ, അതായത് വിജയമല്ലി ഏർപ്പാടാക്കിയ സെന്തിൽനാഥൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്, ഇദ്ദേഹത്തിനെയാണ് ഏർപ്പാടാക്കിയത്. അദ്ദേഹം കട്ടായം പറയുന്നു, എനിക്കതിൽ പൂർണ്ണ ബോധ്യമുണ്ട്, ഞാൻ സാക്ഷിയായിട്ട് പോകുമെന്നുള്ളു. അപ്പൊ വിജയമല്ലി അന്ന് കൊടുത്തിരിക്കുന്നത് സ്വർണം പൊതിഞ്ഞ സംഗതി തന്നെയാണ്. അത് പരിശോധിച്ച വ്യക്തിയാണ് ഇദ്ദേഹം പറയുന്നു, ഞാൻ തന്നെ സാക്ഷിയായിട്ട് പോകും. അപ്പൊ വിജയമല്ലി കൊടുത്തത് എന്താണ്?
സ്വർണമാണ്.
സ്വർണമാണ്. മാത്രമല്ല ദേവസ്വം ബോർഡ് രജിസ്റ്റർ ഉൾപ്പെടെ സ്വർണമാണ്.
കാരണം അന്നത്തെ പത്രങ്ങളിലും വാർത്തകളിലും പത്രങ്ങളിലും ഒക്കെ തന്നെ അതിനെക്കുറിച്ചുള്ള ധാരാളം ലേഖനങ്ങൾ, വിശദമായ വിവരണങ്ങൾ, ഈ പറയുന്ന സെന്തിൽ അദ്ദേഹത്തിന് തന്നെ അഭിമുഖങ്ങളൊക്കെ തന്നെ നിരവധി പത്രങ്ങളിൽ അന്നുണ്ടായിരുന്നു.
അതെ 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 അന്ന് നമുക്ക് പത്രങ്ങളും വാർത്തകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി നാൽപ്പത് വർഷമെങ്കിലും ഈ മേൽക്കൂരയിലൊക്കെ ചില ഇത് പൂശിയിട്ടു, അപ്പൊ ചിലപ്പോഴൊക്കെ ഈ ചില മങ്ങലുകൾ ഉണ്ടാവാൻ സാധ്യത, അത് ചില കുറച്ച് ഗ്രാമിന്റെ വ്യത്യാസത്തിലേക്കേ ഉള്ളൂ, അത് വീണ്ടും ഒന്ന് ഇത് ചെയ്താൽ മതി. അപ്പൊ നിറം മങ്ങി എന്നുള്ള പേരിൽ വീണ്ടും സ്വർണം പൂശണം എന്നുള്ള രീതിയിൽ ദേവസ്വം ബോർഡ് ആരെ ഏൽപ്പിക്കുന്നു? ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏൽപ്പിക്കുന്നു. അപ്പോൾ തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്നത് അധികം വർഷമൊന്നും ആയിട്ടില്ല. ഏകദേശം ഏകദേശം നാൽപ്പത് വർഷത്തിൽ പുറത്തായിട്ടുള്ള മേൽക്കൂരയും പല സംഗതികളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് സംഗതികൾ പാളി പൂശാത്ത മറ്റേ ചേർത്ത് വെച്ച ചെമ്പിനകത്തോട് ചേർത്ത് വെച്ച സംഗതികൾ അത് എന്ത് ചെയ്യണം? സ്വർണം പൂശണം എന്നുള്ള രീതി രേഖ വെപ്പിക്കുന്നു. അതായത് ദേവസ്വം ബോർഡ് അതിനുവേണ്ടി ആർക്ക് അനുമതി കൊടുക്കുന്നു? ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് അനുമതി കൊടുക്കണം. അന്ന് പത്മകുമാറാണ് പ്രസിഡന്റായിട്ടുണ്ടായിരുന്നത്. കെ പി ശങ്കർദാസാണ് അന്ന്, രാഘവൻ എന്നിവരാണ് ബോർഡ് അംഗങ്ങളായിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ഇവരാണ് രണ്ടായിരത്തി പത്ത്. അപ്പൊ അവിടെ നിന്നാണ് പ്രശ്നം ഉണ്ടായത്. അതുവരെ അത് വിജയമല്ലി കൊടുത്ത സ്വർണമാണെന്നാണ് വിശ്വാസികൾ ഉൾപ്പെടെ കേരളം മൊത്തം കരുതിയിരുന്നത്.
കരുതിയിരുന്നത്.
പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നിറം മങ്ങുന്നു എന്ന് ദേവസ്വം ബോർഡ് പറയുന്നു. വേറെ ആരും കാണുന്നില്ല, വേറെ ഒന്നും ആർക്കും അറിയില്ല. നിറം മങ്ങി എന്നുള്ളതിൻ്റെ പേരിൽ ദേവസ്വം ബോർഡ് അതിൻ്റെ ഇതൊക്കെ തയ്യാറാക്കി ആരെ ഏൽപ്പിക്കുന്നു? ഉണ്ണികൃഷ്ണനെ ഏൽപ്പിക്കുന്നു. വിത്ത് മുദ്രപത്രത്തിൽ, അതായത് അതിന് വേണ്ടുന്ന ഡോക്യുമെന്റ്സ് തയ്യാറാക്കി അദ്ദേഹത്തിൻ്റെ പേരെഴുതി ഏൽപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ ദേവസ്വം ബോർഡ് ഏൽപ്പിക്കുന്ന, അതായത് ദേവസ്വം വിജിലൻസിൻ്റെ അനുവാദമില്ല, വിജിലൻസിൻ്റെ അനുവാദത്തോടു കൂടി വേണം, വിജിലൻസിൻ്റെ ആ ഒരു സാന്നിധ്യത്തിൽ വേണം. വിജിലൻസിൻ്റെ സാന്നിധ്യമില്ലാതെ ദേവസ്വം പ്രതിനിധികളൊന്നുമില്ലാതെ ദേവസ്വം ബോർഡ് ആരെ ഏൽപ്പിക്കുന്നു? ഈ പതിനാല് പാളികളും ഉണ്ണികൃഷ്ണൻ്റെ കയ്യിൽ കൊടുത്തുവിടുന്നു. അപ്പോൾ കൊടുത്തുവിടുമ്പോൾ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പ് പാളികൾ എന്നതാണ്.
അതെ അതെ അതെ.
അവിടെയാണ് പ്രശ്നം വന്നത്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികളുടെ ഡോക്യുമെന്റ് ഇൻ കറക്റ്റ്, അതായത് അത് തിരുത്തിയിട്ട് അത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അത് ചെമ്പ് പാളികളായിട്ട് വന്നു.
ഉം
അപ്പോൾ പതിനാല് പാളികൾ കൊടുത്തുവിടുന്നു.
ഉം
ഇനി മുപ്പത്തൊമ്പത് ദിവസത്തിന് ശേഷം പാളികൾ എവിടെ എത്തുന്നു? ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുന്നു. അവിടെ എത്തിയപ്പോൾ അതെന്താണ്? ചെമ്പ് പാളികളാണ്.
ചെമ്പാണ്. ഈ മുപ്പത്തി ഒൻപത് ദിവസം എന്ന് പറഞ്ഞാൽ മറ്റൊന്നിൽ നാൽപ്പത്തെട്ട് എന്ന് കണ്ടു. എന്നാലും ഈ ഒരു ദിവസത്തിൽ എന്തുകൊണ്ടാണ് വീട്ടിൽ സൂക്ഷിച്ചത്?
അല്ല, അതിന് ഉണ്ണികൃഷ്ണൻ പറയുന്ന വീട്ടിലല്ല, ഉണ്ണികൃഷ്ണൻ പറയുന്ന പലയിടങ്ങളിലും പ്രോസസ്സിംഗ് ഉണ്ട്.
അതെ, അതായത് പുള്ളി പറയുന്നത് ഇവർ ഇയാൾ കൊണ്ടുപോയത് ഈ കൈ സംഭവം, അതായത് ഈ പറയുന്ന പാളി കൈമാറ്റി കൈമാറിയതിനു ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നല്ലോ, ഇയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നല്ലോ.
അതായത് ശരിക്കും പറഞ്ഞാ ശരി
എന്തുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന ചോദ്യം അയാൾ വിശ്വാസത്തെ കൂടി കൂട്ടുപിടിക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, sabarimala യിൽ നിന്ന് എന്തെടുത്താലും എന്ത് കൊണ്ടുവന്നാലും നേരെ കൊണ്ട് ചെല്ലേണ്ടത് വീട്ടിലേക്കാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് നമ്മൾ ഈ തിരുമുടി ഇരുമുടി കെട്ടൊക്കെ ഏന്തിയതിനു ശേഷം നമ്മൾ മറ്റിടങ്ങളിൽ കയറാതെ വീട്ടിലേക്കാണല്ലോ, അവിടുന്ന് നാളികേരം ഉടച്ചതിന് ശേഷമാണല്ലോ നമ്മൾ വീടിനകത്ത് കയറുന്നത്. അപ്പോൾ അതുപോലെ ആ ഒരു വിശ്വാസത്തെ കടമെടുത്തിട്ടാണ് അയാൾ പറയുന്നത് അത് വീട്ടിൽ വെക്കണം, എന്ത് കൊണ്ടുപോയാലും വീട്ടിൽ വെക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. ആ ഒരു മുട്ടാപ്പോക്ക് ന്യായങ്ങളൊക്കെ തന്നെ ആൾക്കാർ വിശ്വസിക്കുമോ എന്നുള്ളതാണ്.
അല്ല, ഞാനൊന്ന് ചോദിച്ചു, ഈ ദ്വാരപാലകർ എന്ന് പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കുക. അയ്യപ്പന്റെ സന്തത സഹചാരികളാണ് ഈ ദ്വാരപാലകർ.
അതെ, ഇടമ്പലം
അപ്പം അയ്യപ്പൻ എന്ന് പറയുന്ന ഒരിക്കലും ഒരു സ്ത്രീ സാന്നിധ്യം ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്.
ആഗ്രഹിക്കാത്ത.
അതായത് ഒരു സന്യാസം അല്ലെങ്കിൽ ബ്രഹ്മചര്യം എന്നുള്ളത് അദ്ദേഹം കാത്തു, അദ്ദേഹത്തിന്റെ ദ്വാരപാലകരും അത്തരത്തിലാണ്.
ശുദ്ധവിദ്യയോടുകൂടി. അതെ,
അപ്പൊ ഇത്തരത്തിൽ പവിത്രമായ ഒന്ന് വീടുകൾ സ്ത്രീകൾ അല്ലെങ്കിൽ സ്ത്രീകൾ അറിയാം, ആചാരമനുസരിച്ച് പല കാര്യങ്ങൾ അശുദ്ധിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പലവിധ കാര്യങ്ങളുണ്ടായിരിക്കും. അത് അത് മാത്രമല്ല മാംസം കഴിക്കുന്നു, ഇപ്പം പോറ്റി മാംസം കഴിക്കുമെന്നല്ല പറഞ്ഞത്, പക്ഷെ അത്തരത്തിലുള്ള പല സംഭവങ്ങളും ഉണ്ടായിരിക്കും.
അറിയില്ല.
അല്ലെങ്കിൽ അത്തരം ശുദ്ധി ഇല്ലാത്ത സ്ഥലങ്ങളായിരിക്കും. ഈ മാംസം മാത്രമല്ലല്ലോ അശുദ്ധിയായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടല്ലോ.
അതെ അതെ
അപ്പൊ അത്രയ്ക്ക് വൃത്തിയില്ലാത്ത ഒരു സ്ഥലങ്ങളിലേക്ക് എന്തിനാണ് വീടുകളിലേക്ക് കൊണ്ടുപോകാൻ ആരാണ് അനുവാദം കൊടുത്തത്?
അതെ അതെ അത് അശുദ്ധിയുടെയും ശുദ്ധിയുടെയും മാത്രമല്ല, ജയറാമിന്റെ വീട്ടിലേക്കല്ല എന്നാണ് ജയറാം പറയുന്നത്.
ഇപ്പം ജയറാമിന്റെ വീട്ടിൽ വീട്ടിലേക്ക് കൊണ്ടുപോയി.
കാരണം അയാൾ പറയുന്നത് ഈ പറയുന്ന ആ ഒരു സ്ഥാപനത്തിലേക്കാണ് ജയറാമിനെ വിളിക്കുകയാണ് ചെയ്തത് എന്നാണ് എടുത്ത് പറയുന്നത്.
അല്ല, അത് അത് വിളിച്ചതിന് ശേഷം തിരിച്ചു പോകുന്ന വഴി ജയറാമിന്റെ വീട്ടിൽ പോയി.
ഉം.
ഈ എല്ലാ പാളികളും എടുത്തില്ല, രണ്ട് പാളികൾ എടുത്തു വെച്ച് അവിടെ കുറച്ചു പേരെ ക്ഷണിക്കുകയൊക്കെ ചെയ്തു. ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുവച്ചു എന്നും ജയറാം തന്നെ പറയുന്നു.
കഴിഞ്ഞ ദിവസം പക്ഷെ ജയറാം പറഞ്ഞത് മറ്റൊരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്
ഇല്ല വീ അല്ല, ജയറാം അതിനിടയ്ക്കൂടെ പറഞ്ഞു ഇത്തരത്തിൽ ചെറിയ പാളികൾ കൊണ്ടുവച്ചു.
എന്റെ വീട്ടിൽ വെച്ചല്ല പൂജ നടക്കുന്നത് എന്നാണ് പറയുന്നത്.
അത് ആദ്യത്തെ ആദ്യത്തെ പൂജ. അത് പൂജയ്ക്ക് വേണ്ടി അദ്ദേഹത്തിനെ ക്ഷണിക്കുന്നു.
ആ ആ ആ
പിന്നീട് അത് ശരിയാക്കിയിട്ട് ഇടയ്ക്ക് പോകുന്ന വഴി തിരിച്ച് sabarimala യിലേക്ക് പോ കൊണ്ടുപോ തിരിച്ചു കൊണ്ടുപോകത്തില്ലേ, കൊണ്ടുപോകുന്ന വഴി ഒന്ന് കയറാമോ കുറച്ചു നേരം വെക്കാമോ എന്ന് പറയുന്ന അവിടെ ഇത്തരത്തിലുള്ള കുറച്ച് ആൾക്കാരെ ക്ഷണിക്കുന്നു, ജയറാം ക്ഷണിക്കുന്നു, അവിടെ ആൾക്കാരെ ഒന്ന് പൂജിക്കുന്നു.
ഉം ഉം
അപ്പൊ ഇത് വീടുകളിൽ കൊണ്ടുപോയി പ്രദർശനത്തിന് വെക്കാനുള്ളതാണോ sabarimala പോലുള്ള ചില സംഗതികൾ?
ഉം
അത് ദേവസ്വം ബോർഡ് അതറിഞ്ഞ്, ഇതെല്ലാം ദേവസ്വം ബോർഡിന് അറിയാം. കാരണം ഇതൊക്കെ പല മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതാണ്. ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ അംഗീകാരത്തോടു കൂടി തന്നെയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
അതെ
അപ്പൊ അവിടെ മറച്ചു വെക്കാൻ പറ്റില്ല. ഇപ്പൊ ജയറാമിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പല വ്യക്തികൾ അവിടെ വന്നു കൂടി പൂജ ചെയ്തിട്ടുണ്ട്. മറ്റേ ആ ഒരു ഇത് പണിയുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് പൂജ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡ് അറിയുമല്ലോ. മാത്രമല്ല ദേവസ്വം ബോർഡിന്റെ ഒരു പ്രതിനിധിയില്ല ഇദ്ദേഹത്തിന്റെ കൂടെ പോകാൻ, ഒരു ദേവസ്വം ബോർഡ് വിജിലൻസ് അസോസിയേഷനിലെ ഒരു വ്യക്തികളില്ല. അപ്പൊ തോന്നും പഠിക്കും ഒരു വ്യക്തിയുടെ വ്യക്തിയിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ അങ്ങ് കൊടുത്തു വിടുകയാണ് ചെയ്തത്.
അതെ
അവിടെ കൊടുത്തു വിടുന്നു. അദ്ദേഹം ഇതിനിടയ്ക്ക് ഇത് സ്വർണം പാളിയായിട്ടാണ് കൊടുത്തു വിടുന്നതെന്ന് ദേവസ്വം ബോർഡ് പറയുന്നു, ചെമ്പ് പാളിയാണെന്ന് ആര് പറയുന്നു? പോറ്റി പറയുന്നു. അപ്പം സ്വർണ്ണപ്പാളികൾ ഇത്തരത്തിൽ ഒരു വ്യക്തിയുടെ കൂടി, അതായത് sabarimala യുമായിട്ട് ഇങ്ങനൊരു സ്പോൺസർ എന്നുള്ള രീതിയിലല്ലാണ്ട് വേറെ ഒരു തരത്തിലും ബന്ധമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥനല്ല, ഒരു തരത്തിലും ബന്ധമില്ലാത്ത ഒരു വ്യക്തിയുടെ കയ്യിൽ ഇത്തരത്തിൽ കൊടുത്തു വിടുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് അറിഞ്ഞൂടെ?
അതെ
അറിയാം. അപ്പൊ അവര് ഈ കൊടുത്തു വിടുമ്പം ചെമ്പെന്നും പറഞ്ഞുകൊണ്ടാ കൊടുത്തു വിടുന്നത്. പക്ഷെ ഇത് ഈ മുപ്പത്തൊമ്പത് ദിവസം ഈ പറഞ്ഞോണം പലയിടത്തും കൊണ്ടുപോയിട്ടുണ്ട്. കാരണം ഇതിലെല്ലാം ഉരുക്കി ഇങ്ങ് എടുക്കണമല്ലോ, എടുത്തിട്ട് വേറെ മേക്ക് ചെയ്ത്.
അതെ
അപ്പൊ ഈ ഇതിനകത്ത് ഇപ്പൊ ഈ സ്മാർട്ട് ക്രിയേഷൻസ് തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത് ഫുള്ള് ചെമ്പാണ്. ഒരു തരി സ്വർണം ഉണ്ടെങ്കിൽ അതിനകത്ത് ഇത് പൂശാൻ പറ്റില്ല, ഈ പ്ലേറ്റിലിറ്റ് ഇലക്ട്രോ ഇത് ഇലക്ട്രോ പ്ലേറ്റ് പൂശാൻ പറ്റില്ല എന്നുള്ളത് അവർ വ്യക്തമാക്കി പറയുന്നുണ്ട്.
ഇലക്ട്രോ ബ്ലൈൻഡിങ് വെച്ച്. അതെ
അതുപോലെ അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ തന്ന ഒന്നിനും സ്വർണമില്ല, ഒരു തരി പോലും സ്വർണമില്ല എന്നവർ പറയുന്നു. വെറും പത്ത് ഗ്രാമിൻ്റെ ഇരുപത് ഗ്രാമിൻ്റെ പൂട്ടാൻ പൂശാൻ വേണ്ടിയിട്ട് കൊടുത്തു വിട്ടതാണ്. പക്ഷേ ഇതിങ്ങനെയായി. സ്വർണം പൊതിഞ്ഞ പാളികൾ പിന്നീട് ഈ അഴിച്ചപ്പോൾ അതിനകത്ത് അഴിച്ചത് തന്നെ ദേവസ്വം ബോർഡാണ്. അഴിച്ച് ഇദ്ദേഹത്തിൻ്റെ കൈ കൊടുക്കുകയാണ്. അതിനകത്താണ് കൃത്രിമം കാണിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഇതിൻ്റെ ഒരു പകർപ്പ് ചെമ്പിൽ പുതുതായിട്ട് പിന്നീട് ഉണ്ടാക്കി എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്.
ഈ രണ്ടായിരത്തി പത്തൊൻപതിലാണല്ലോ ഈ ജയറാമൊക്കെ തന്നെ അവിടെ ചെന്ന് പൂജ നടത്തിയതും ഒക്കെ എന്നൊക്കെ പറയുന്നു.
ഉം
ഒപ്പം അന്നേ ദിവസം തന്നെയാണ് ഈ പൂജ നടത്തിയതിനു ശേഷം unnikrishnan potti യെ സാക്ഷി നിർത്തിക്കൊണ്ട് അവിടെ ആ പൂജയിൽ പങ്കെടുത്ത എല്ലാവരും ചേർന്ന് ഒരു മാധ്യമ വാർത്താ സമ്മേളനം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
പക്ഷെ അന്നൊന്നും ആരും എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് ശ്രദ്ധിച്ചില്ല എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം അവിടെ ഉയരുന്നില്ലേ?
അതെ, ഇതിപ്പോ ഇപ്പം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പുതിയ പ്രസിഡന്റ് വരുന്നു. അപ്പൊ ഇത്തരത്തിൽ ഒരു കൃത്രിമം നടന്നിട്ടുണ്ട് എങ്കിൽ വീണ്ടും unnikrishnan potti യുടെ കയ്യിൽ തന്നെയാണ് ഇവർ കൊടുത്തുവിടുന്നത്. unnikrishnan potti യുടെ ആവശ്യത്തിലാണ് അദ്ദേഹത്തിന് വീണ്ടും സഹകരിപ്പിക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ ചെമ്പ സ്വർണം ചെമ്പാകുന്നു. ചെമ്പായത് പുതിയ പ്രസിഡന്റ് വരുന്നു. പഴയ പ്രസിഡന്റിന്റെ കുറ്റമാണെങ്കിൽ പുതിയ പ്രസിഡന്റ് വരുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് അവിടെ പറയാം ഇങ്ങനൊരു പ്രശ്നമുണ്ട് sabarimala യിൽ നിന്ന്? അപ്പൊ എല്ലാവരും ഇത് പൂഴ്ത്തി വെച്ചു. ഈ sabarimala വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്വർണ്ണപ്പാളിയുടെ വിഷയം ഈ ഹൈക്കോടതി വന്നു. ഇത് വന്നപ്പോഴൊന്നും ജയറാം മിണ്ടുന്നില്ല, ജയറാം ഉൾപ്പെടെയുള്ള പലരും മിണ്ടുന്നില്ല, ഈ ദേവസ്വം ബോർഡ് മിണ്ടുന്നില്ല, മന്ത്രി മിണ്ടുന്നില്ല, പിണറായി വിജയൻ മിണ്ടുന്നില്ല. അപ്പൊ ഇത് ഓരോന്നോരോന്നോ ഈ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവനുസരിച്ച് ഇപ്പൊ ദേവസ്വം ബോർഡ് വിജിലൻസ് അന്വേഷണം നടത്തിയതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നത്.
അറിയുന്നത്.
അപ്പം ഈ മാത്രമല്ല, ഈ unnikrishnan potti എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹം കിളിമാനൂര് കാരറ്റ് താമസിക്കുന്ന ഒരു സാധാരണ വ്യക്തി, സാധാരണ ഒരു പോറ്റി, ഒരു ഒരു കീഴ്ശ അതായത് sabarimala യെ പിന്നീട് അദ്ദേഹം ഈ കീഴ്ശാന്തിയുടെ പരികർമ്മിയായിട്ട് ഇവിടെ ഉള്ള ചില അമ്പലങ്ങളിലൊക്കെ കഴിയുന്നു.
അതായത് അയാളുടെ അച്ഛൻ അവിടുത്തെ കളി കിളിമാനൂരിലെ ഒരു പോറ്റിയായിരുന്നു.
ആ അങ്ങനെ ഇരിക്കുന്നു. പിന്നീട് ഈ പറഞ്ഞോണം ഇദ്ദേഹം വളരെ പെട്ടെന്നാണ് വലിയൊരു ധനവാനായത്.
അതിനുശേഷം ബാംഗ്ലൂരിലേക്ക് പോകുന്നു, റിയൽ എസ്റ്റേറ്റിലേക്ക് ഇറങ്ങുന്നു.
അതെ അതെ റിയൽ എസ്റ്റേറ്റ് ആന്ന് പറയാം, ഭയങ്കര ധനവാനാവുന്നു. രണ്ടായിരത്തി എട്ടിലാണ് അദ്ദേഹം ഈ sabarimala യിൽ ഒരു കീഴ്ശാന്തിയുടെ സഹായിയായിട്ട് പരികർമ്മിയായിട്ട് ഇദ്ദേഹം ചെല്ലുന്നത്. അവിടുന്നാണ് ഇദ്ദേഹത്തിന് എന്താണ് പലരുമായിട്ട് കണക്ഷൻ കിട്ടുക. കാരണം ഈ ഇദ്ദേഹത്തിന് പല ഭാഷകളും അറിയാം. ഇദ്ദേഹം ബാംഗ്ലൂരൊക്കെ ജോലി ചെയ്തിട്ടുള്ള, കർണാടകയൊക്കെ അറിയാം.
അതായത് ഇയാളുടെ രണ്ടാം വിവാഹത്തിലെ ഭാര്യയും കുട്ടികളൊക്കെ തന്നെ ബാംഗ്ലൂരുള്ള ആൾക്കാരായിരുന്നു. അയാൾ അവിടെ സ്റ്റേ ആയിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഒരു പാലമായിരുന്നു അവിടെയുള്ള ബിസിനസ്സുകാർക്ക് sabarimala യിൽ എത്തണമെങ്കിൽ
അതെ അതെ മാത്രമല്ല അവിടുത്തെ അവിടെ അയ്യപ്പ ക്ഷേത്രത്തിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്.
ജോലി ചെയ്തിരുന്നത്. അതെ,
അപ്പൊ അവിടെ വരുന്ന ഈ കർണാടകയിൽ നിന്നൊക്കെ വരുന്ന പല വ്യവസായികളുമായിട്ട് ഇദ്ദേഹം കൂട്ടുകൂടുകയും ഇദ്ദേഹത്തിന് sabarimala യുമായി ബന്ധമുണ്ടെന്ന് പറയുകയൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു കണക്ഷനുണ്ട്.
ബന്ധമുണ്ടെന്ന് പറയും.
അപ്പൊ ഇവിടെ sabarimala യെ അദ്ദേഹം ജോലി ചെയ്തിരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആൾക്കാരുടെയൊക്കെ നമ്പർ എടുത്ത് അങ്ങനെ വിളിക്കുക. അങ്ങനെ അദ്ദേഹത്തിനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തത് രണ്ടായിരത്തി എട്ടില്. രണ്ടായിരത്തി എട്ട് sabarimala യിൽ നിന്ന് unnikrishnan potti യെ പറഞ്ഞു വിടുന്നു. പിന്നെ പലരുടെ ഈ ഫോൺ നമ്പറൊക്കെ സംഘടിപ്പിച്ച് പിന്നീട് എന്തോ ഒരു സ്പോൺസർ എന്ന റോളിൽ വീണ്ടും sabarimala യിലേക്ക് കയറി കയറി വരികയാണ്.
എത്തുന്നത്. അതെ, പണം മാത്രം മതി ആരെ എന്ത് ഏതെന്നുള്ളതിൽ അവിടെ
അതെ എന്തെന്നാ. പക്ഷേ unnikrishnan potti യെ ഒരു കാലത്ത് പറഞ്ഞു വിട്ടതാണ് അദ്ദേഹം, ഒരു കീഴ്ശാന്തിയുടെ ഇതാണ്. പിന്നെ ഇദ്ദേഹം എങ്ങനെ സ്പോൺസർ വേഷം കിട്ടി? ഇദ്ദേഹത്തിനെ വിശ്വാസത്തിൽ എടുക്ക എടുത്ത ഉദ്യോഗസ്ഥരാര്, ദേവസ്വം ബോർഡിൽ അന്നിരുന്ന വ്യക്തികളാര്, സർക്കാരാണോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. പിന്നീട് ഇദ്ദേഹം ശ്രീകോവിലിന്റെ കവാടം സ്വർണം പൂശാൻ പൂശിത്തരും എന്നുള്ള രീതിയിൽ സ്പോൺസർഷിപ്പ് എടുക്കുന്നു. പിന്നെ മകരവിളക്ക് സമയത്ത് സദ്യ, പിന്നെ അതേപോലെ മട്ടന്നൂർ തായമ്പക അവർ അവരുമായിട്ടുള്ള സംഘവുമായിട്ട് പ്രോഗ്രാം ചെയ്യാൻ, അത് മകരവിളക്ക് സമയത്ത് അതിന് മുൻകൈ എടുക്കുന്നു.
ഉം സംഘത്തിന് ഒപ്പം അതുപോലെ തന്നെ ജയറാമുമായിട്ടും സംസാരിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ, എല്ലാവരുമായിട്ട്.
അതെ,
അത് മാത്രമല്ല റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഇതിനകത്തൂടെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ താങ്ങുപീഠം ഇയാൾ നിർമ്മിച്ച് നൽകുന്നു.
എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് സെക്രട്ടറിനെ വളപ്പിനകത്ത് നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കമുള്ളവ പുറത്തു വരികയാണ്.
അതാ പറഞ്ഞേ വലിയ വലിയ കൊമ്പന്മാരുമായിട്ടുള്ള ഇത്.
അതെ
ഇപ്പൊ അദ്ദേഹം പറയുന്ന ഒരു ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്, രഹസ്യമായിട്ട് സംസാരിക്കുന്ന ഉൾപ്പെടെയുള്ള ഫോട്ടോകളാണ് പുറത്തു വരുന്നത്. അതായത് sabarimala യിൽ ഈ പറയുന്നത് പോലെ അദ്ദേഹം എന്താ എല്ലാ വ്യക്തികളുമായിട്ട് മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് വളരെ കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള സമയമാണ്, വർഷത്തെ കാര്യമാണ്. അപ്പൊ ഇദ്ദേഹത്തിന് കോടികളുടെ സ്വത്ത് സമ്പാദിക്കുന്നു, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഈ ഈ സന്ദർഭത്തിൽ പോലും ഒരു കോടി രൂപയുടെ എങ്ങാണ്ട് ഒരു കച്ചവടം നടത്തിയെന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ അത്തരത്തിൽ sabarimala യുമായിട്ട് ഒരു അഭേദ്യമായ ബന്ധം, ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധം, മന്ത്രിതലത്തില് മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധം. അപ്പൊ ഇത്തരത്തിലൊരു വളർച്ച, അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ഒരു വളർച്ച എന്ന് പറഞ്ഞാൽ ആരാണ് ഇദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്നത് എന്നൊരു ചോദ്യമുണ്ട്.
അതെ, ഏറ്റവും ഒടുവിലത്തെ ഒരു അപ്ഡേഷൻ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെങ്കിൽ സർക്കാർ പറയുന്നുണ്ട്, ഏത് ഇതിനൊരു അന്വേഷണം ഉണ്ടാകും, ഏത് പ്രസിഡന്റിന്റെ കാലഘട്ടത്തിലാണോ, അതായത് അന്വേഷണത്തിനൊടുവിൽ ഏത് പ്രസിഡന്റ് കാലഘട്ടത്തിലായിരുന്നോ ഈ ഒരു ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുകയാണെങ്കിൽ ആ പ്രസിഡന്റ് ആയിരിക്കും പൂർണ്ണ ചുമതല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ക്ലോസ് ഇടുകയാണ്.
ഉം
അപ്പോൾ ഇപ്പോൾ തന്നെ സർക്കാർ കൈയൊഴിഞ്ഞു കഴിഞ്ഞില്ലേ? കാരണം എവിടെയോ തട്ടിപ്പുണ്ട്, മണക്കുന്നുണ്ട് എന്ന് ബോധ്യമായതിന് പിന്നാലെ.
തട്ടിപ്പുണ്ട്. കാരണം ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമത്തിനോടുള്ള ഒരു ഇത് കാരണം പലരും കൊണ്ടുവരുന്നതാണെന്ന് ദേവസ്വം ബോർഡ് പറയാം. പ്രസിഡന്റ്, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുമ്പോൾ നിങ്ങൾ ഉൾപ്പെടെ ഉത്തരവാദികളാണ്. വീണ്ടും ഇദ്ദേഹത്തിനെ ഇതിനകത്ത് കയറ്റുകയും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ ഇദ്ദേഹത്തിന് കൂട്ടുപിടിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ unnikrishnan potti പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ ചെമ്പ് തന്നു, അപ്പൊ വിജയ് മല്യ കൊടുത്ത സ്വർണ്ണം എവിടെ എന്നൊരു ചോദ്യം വരുമ്പോൾ നേരെ പിണറായി സർക്കാരിന്റെ നേരെയാണ് വിരൽ ചൂണ്ടുന്നത്, സി പി എമ്മിന്റെ നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇതിനകത്ത് കോൺഗ്രസ് ഭരിച്ചിട്ടില്ല. ഇതിന് മുന്നേയുള്ള പ്രസിഡന്റുമാരുടെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ ഇതിന്റെ ദേവസ്വം മന്ത്രി എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തിയുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ജി സുധാകരനെ പെട്ടെന്ന് ഇതിൽ നിന്ന് പിന്മാറ്റാൻ കാരണം? അദ്ദേഹം പറയാതെ പറയുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ?
അതെ അതെ അതെ
അയ്യപ്പനുള്ള ഒരു ഉപരിമണ്ഡലം രാഷ്ട്രീയ ഉപരിമണ്ഡലമാണ്, അത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ പാർട്ടി അത് നോക്കണം, നന്നായി നോക്കിയില്ലെങ്കിൽ അവരും അതിനകത്ത് വെട്ടിച്ച് തട്ടിച്ചെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ തികച്ചും ആദ്യം കാലഘട്ടം മുതൽ, അതേ ആദ്യത്തെ ഒരു സന്ദർഭം മുതൽ തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ച സംഗതി. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സ്വർണ്ണപ്പാളി മോഷണം പോയി? ഇനി സ്വർണ്ണപ്പാളി മാത്രമാണോ? മറ്റൊരുപാട് തലത്തിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഓഡിറ്റിങ്, ഇനിയിപ്പോ ഹൈക്കോടതി എന്തായാലും തികച്ചും ഒരു ഓഡിറ്റിംഗ്.
തീരുമാനമെടുക്കാൻ
ഇനിയിപ്പം വി ഡി സതീശൻ പറയുന്ന ഇവിടെ കൊണ്ട്, അതായത് ഒരു ദേവസ്വം ബോർഡ് വിജിലൻസിന്റെ അന്വേഷണത്തിൽ നിന്നാ പോരാ, തീർച്ചയായിട്ടും C B I C B ഐയിലും പറ്റത്തില്ല. ഒരു ഒരു ഈ പറയുന്ന നല്ലൊരു അന്വേഷണ ഏജൻസി തന്നെ വന്ന് അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. കാരണം അല്ലെങ്കിൽ ഇതിൽ പെട്ടിരിക്കുന്ന ദേവസ്വം ബോർഡാണ്, പിണറായി സർക്കാരാണ്.
ഈ ദേവസ്വം ബോർഡ് മന്ത്രി എന്ന് പറയുന്ന തസ്തിക നമ്മുടെ മലയാളത്തിൽ കേരളത്തിലുണ്ടല്ലോ. അദ്ദേഹത്തിന് മിണ്ടാൻ അറിയില്ലെന്ന് തോന്നുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ ഒരു അതെ
അല്ല, ഇതിൽ മിണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇതൊരു വാതോരാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹം വീണ ജോർജ് മറ്റേ ആരോഗ്യ മേഖലയെ പോലും അദ്ദേഹം കൈവച്ച് സംസാരിച്ച വ്യക്തിയാണ്.
പ്രസംഗം?
അപ്പൊ ഈ പറഞ്ഞോണം അദ്ദേഹം മിണ്ടാതിരിക്കുന്നത് എന്താന്നുള്ള മിണ്ടിയ പ്രശ്നമാണ്, അതുകൊണ്ടാണ് മിണ്ടാ. സാധാരണ ഇതാണല്ലോ പിണറായി സർക്കാരിന്റെ ഒരു പൊതു സ്വഭാവം. അവിടുത്തെ മന്ത്രിമാർക്കെതിരെയോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അങ്ങ് മിണ്ടാതിരിക്കും. ഇവര് രാഹുൽ മാങ്കൂട്ടം മിണ്ടായിരിക്കുന്നു, പൂച്ചയെ പോലെ എവിടെ പോയി ഒളിച്ചു മറിച്ചു എന്ന് പറയുന്നത് പോലെ തിരിച്ച് കോൺഗ്രസ് ഇട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, എവിടെ പോയി മന്ത്രി ഒളിച്ചോ ഒളിഞ്ഞോ ഒളിച്ചു പോയോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം. അപ്പം ഇനി പിണറായി വിജയൻ ഇനി ഇതിന്റെ ഒരു അവസാന ഘട്ടത്തിലെങ്ങാണോ ഒന്നും മിണ്ടുന്നെങ്കിലേ ഉള്ളൂ. ഏതായാലും ഇന്നിപ്പം ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ രംഗത്തെത്തി. ഞാൻ ഇതുവരെ ആലോചിച്ചതാണ്, ഹിന്ദു സംഘടനകളൊക്കെ എങ്ങോട്ടോ ഇത്രയും വലിയൊരു വിഷയം വന്നിട്ടും ഇവരൊന്നും ഒന്നും പ്രതികരിച്ചില്ല. ഈ വിശ്വാസികൾ കൊടുക്കുന്നതാണ് കട്ടുമുടിച്ച് ഇട്ട് വെച്ചേക്കുന്നത്.
ഉം അതെ,
അപ്പൊ ഇത് ശരിക്കും ഈ സ്വർണ്ണപാളി എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും കോടിക്കണക്കിന് സ്വർണങ്ങളും സ്വത്തുക്കളും ഒക്കെ എവിടെ ഇനി ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പോയിട്ടുണ്ടെന്നും ദൈവം തമ്പുരാനെ അറിയാം. എന്തായാലും Sabarimala യുടെ തന്ത്രിയാവാനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവാനും ഒക്കെ നിരവധി പേര് ഇങ്ങനെ എന്താ പറയുന്നേ അതിനുവേണ്ടി നേർച്ച കാഴ്ചകൾ വെക്കുകയാണ്. കാരണം അവിടുന്ന് കയറിയാ ഇങ്ങോട്ട് ഇറങ്ങിയത് കോടികളുമായിട്ടാണ്, കോടിപതിയായിട്ടാണ് വരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കിളിമാനൂർ കാരായിട്ടുള്ള സാധാരണ ഒരു പോറ്റിയായ unnikrishnan potti. അപ്പൊ എന്തായാലും കുറച്ച് നാളുകൊണ്ട് അദ്ദേഹം വലിയൊരു കോടീശ്വരനായി.
തീർച്ചയായിട്ടും.
ഈ പാളി എങ്ങോട്ട് പോയെന്നുള്ളതാ ഇനി അത് ഇനി നമ്മുടെ മന്ത്രിയുടെ വീട്ടിലെങ്ങാനും കൊണ്ടുവന്ന് മറവിയുണ്ടല്ലോ, ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് മറവിയുണ്ടല്ലോ, മന്ത്രിയുടെ വീട്ടിലെങ്ങാനും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. മറന്നു പോകരുത്, ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇത് കണ്ടിട്ടെങ്കിലും ഒന്ന് ഓർത്ത് നോക്കുക.
അതെ അതെ
അൽഷിമേഴ്സോ വല്ലതൊക്കെ ഉണ്ടെങ്കിലേ തിരികെ കൊണ്ടുവന്ന് അയ്യപ്പൻ തന്നെ കൊടുത്തേക്ക്. പാവ അയ്യപ്പൻ, ആർക്കും ഒരു ശല്യം ഉണ്ടാകാതെ അവിടെ നിൽക്കുവോ. പക്ഷെ അയ്യപ്പനെ ഇട്ട് തിരിച്ച് കുത്താൻ വേണ്ടിയിട്ട് ഒരാ സംഗമവും നടത്തി.
അതെ.
ഒരു തരത്തിലും സി പി എം വെറുതെ വിടത്തില്ലെന്നുള്ളതാണ്.
അയ്യപ്പ നിന്നെ നിന്നെ നീ തന്നെ കാത്തോണേ എന്ന് മാത്രമേ നമുക്ക് ഇപ്പോൾ പറയാനുള്ളൂ. എന്തായാലും ഈ കള്ളന്മാർ അധികം നാൾ വാഴില്ല. തീർച്ചയായിട്ടും അയ്യപ്പ ശാപവും അയ്യപ്പ കോപവും ഒക്കെ തന്നെ ഇവിടുത്തെ വിശ്വാസികൾ ഇന്നും വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിൽ വെന്തുരുകാതിരിക്കട്ടെ കള്ളന്മാർ എന്ന എന്നാണ് സാധാരണക്കാർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നത്. തുടർച്ചയായിട്ട് അപ്ഡേഷൻ വരുമ്പോൾ നമുക്കതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. നമസ്കാരം.